ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാച്ചുറലായിട്ട് നമുക്ക് Pimples, ആക്നെ പ്രോബ്ലം ഒക്കെ എങ്ങനെ മാറ്റാം എന്നുള്ളൊരു ഹോം റെമഡിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. Pimples ഉം ആക്നെ പ്രോബ്ലം ഒക്കെ നാച്ചുറലായിട്ട് എല്ലാവർക്കും വരുന്ന ഓരോ പ്രശ്നങ്ങളാണ്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് Pimples വരുന്നവരല്ലെങ്കിൽ കൂടിയും എന്തെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം വരുമ്പോൾ നമുക്ക് ഇവിടെയോ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ Pimples വരുമ്പോൾ മൊത്തത്തിൽ തന്നെ നമ്മൾ നമ്മുടെ കോൺഫിഡൻസിനെ തന്നെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ Pimples ഉം ആക്നെയൊക്കെ നമ്മുടെ സ്കിന്നിൽ വരുന്നത്? അതിൻ്റെ റീസൺ അറിയോ? നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ഹെയർ ഫോളിക്കിൾസ് ഉണ്ട്. ഈ ഹെയർ ഫോളിക്കിൾസിലൊക്കെ തന്നെ സെബം സെക്രീഷൻ ഉണ്ടാവുന്നുണ്ട്. സെബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓയിൽ സെക്രീഷൻ ആണ്. ഈ ഓയിലാണെങ്കിൽ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിൽ കുറേ നാൾ പുറത്തേക്കൊന്നും പോകാൻ പറ്റാതെ കൺജസ്റ്റഡ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ഇൻഫ്ലമേഷൻ സ്കിന്നിൽ ഉണ്ടാവുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ചുമന്ന് ചുമന്ന് സ്കിന്നിൽ കാണാൻ തുടങ്ങുന്നത്. ഇനി കുറച്ച് നാൾ ഇവർ കൺജസ്റ്റഡ് ആയിട്ട് ഇരുന്നിട്ട് ഇത് ബ്ലാക്ക് ഹെഡ്സ് ആയിട്ട് മാറി ഇത് പുറത്തേക്ക് വരുന്നതിനെയാണ് Pimples ആയിട്ട് നമ്മൾ കാണുന്നത്. മെയിനായിട്ടും excessive oil secretion, black heads, white heads ഉണ്ടാവുക, ഒരുപാട് ഡേർട്ടും പൊല്യൂഷനും ഒക്കെ സ്കിന്നിൽ അടിക്കുക, അതുപോലെ തന്നെ ബാക്ടീരിയൽ ഫോർമേഷൻ ഉണ്ടാവുക, ഇതൊക്കെയാണ് Pimples ഉം ആക്നെയൊക്കെ ഉണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട റീസൺ.
അപ്പം നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉഴുന്നാണ്. ഉഴുന്ന് നമ്മൾ തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. അടുത്ത ദിവസം നമുക്ക് രാവിലെ അത് ഉപയോഗിക്കാവുന്നതാണ്. ശരിക്കും നമുക്ക് ഇത്രയും ആവശ്യമില്ല. നമുക്ക് ഒരു തവണ യൂസ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്. പിന്നീട് ഞാൻ എടുത്തിട്ടുള്ളത് മഞ്ഞപ്പൊടിയാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മഞ്ഞൾ ഉണക്കി പൊടിച്ച മഞ്ഞപ്പൊടിയാണ്. ഇതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നീമിൻ്റെ പൊടി യൂസ് ചെയ്യാം. ഏതാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് വേണ്ടത് ലെമണാണ്. അപ്പം നാരങ്ങയുടെ ഇത്രയും വേണ്ട, നമുക്കതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മതി. ഇത് ഹൈലി ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളതാണ്, വൈറ്റമിൻ സി ഉള്ളതാണ്. ആദ്യം ഉഴുന്നും മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ നന്നായിട്ട് ജാറിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ സ്കിന്നിൽ അത്യാവശ്യം ഒന്ന് രണ്ട് ഏരിയാസിൽ മുഖക്കുരു വന്നിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് സ്കിന്നൊന്നും കെയർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഇത് അരച്ചെടുത്തു. അപ്പോൾ ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലേക്ക് നാരങ്ങ നീര് കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ് ഞാൻ ആ മുഖക്കുരു ഉള്ള ഏരിയയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കുറച്ച് നേരം വെച്ച് കൊടുക്കുകയാണ്. എൻ്റെ ആ കവിളിൻ്റെ ഭാഗത്തും എൻ്റെ ആ നെറ്റിയുടെ ഭാഗത്തൊക്കെ കുറച്ച് ചെറുതായിട്ട് Pimples വന്നു പോയി. അപ്പോൾ അവിടെയൊക്കെ തേച്ചതിന് ശേഷം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് മൊത്തത്തിൽ ഫേസിൽ ഫുള്ളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നീട് ഇതിൻ്റെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലെ സ്മോൾ ഹെയേഴ്സൊക്കെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് പോകും കേട്ടോ. നമ്മൾ അത്രയ്ക്ക് അറിയത്തില്ല, ചെറിയ ചെറിയ ഹെയേഴ്സ് ഉണ്ടെങ്കിൽ മഞ്ഞളിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതെല്ലാം സ്കിന്നിൽ നിന്ന് റിമൂവ് ആയി പോകും.
കണ്ണിന് ചുറ്റും ഇടുക, അതുപോലെ തന്നെ കഴുത്തിലും ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് ഡ്രൈ ആവാൻ വെക്കണം. ഒരു മാക്സിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്രയും നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഫേസ് എല്ലാം പോയി വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആ കവിളിൻ്റെ ഭാഗത്തൊരു റെഡിഷ്നെസ് പോലെ ഇങ്ങനെ ഒരു പുതിയൊരു മോക്കുരു വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അതെന്തായാലും ഈ ഒറ്റ യൂസിൽ തന്നെ എനിക്ക് മാറി കിട്ടി. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു റിസൾട്ടായിട്ട് തോന്നിയത്. പിന്നെ നല്ല ഗ്ലോ വെച്ചിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു തവണ യൂസ് ചെയ്തപ്പോഴുള്ള റിസൾട്ടാണ്.
അപ്പോൾ നല്ല മോക്കുരുള്ളവർക്ക് ഇത് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഓരോ ദിവസം യൂസ് ചെയ്യുന്നതനുസരിച്ചുള്ള ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ മോക്കുരു കുറയുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യുന്നതും കുറയ്ക്കാം. അപ്പോൾ ആൾട്ടർനേറ്റീവ് ഡേയ്സ് ആക്കാം, പിന്നെ ആഴ്ച രണ്ട് ദിവസമാക്കാം, പിന്നെ ആഴ്ച ഒരു ദിവസമൊക്കെ യൂസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടും ബ്രൈറ്റ് ആയിട്ടും ആക്നീസൊക്കെ മാറി പിമ്പിൾസൊക്കെ നല്ല രീതിയിൽ കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ മുഖക്കുരുവിന് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ തൽക്കാലം ഇത് നിങ്ങളൊന്ന് യൂസ് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾ ഓൾറെഡി ഒരു ട്രീറ്റ്മെൻറ്റിലാണ്. സോ ആ ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യുക. തൽക്കാലം ഇത്തരത്തിലുള്ള ഹോം റെമഡീസോ നാച്ചുറൽ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട. ചിലപ്പോൾ അത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അല്ലാണ്ട് നോർമലായിട്ട് മോക്കുരുവിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കുന്നില്ല, മോക്കുരു മാറണം എന്ന താല്പര്യമുള്ളവർക്ക് ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.